സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. പുതിയ വിശേഷം പുതിയ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ കണ്ണൂരിൽ നമ്മുടെ ജയരാജന്മാരുണ്ടല്ല, ജയരാജന്മാരെന്ന് പറഞ്ഞാൽ ഒക്കെ ഒരുപാട് ജയരാജന്മാരുണ്ടല്ല, E P Jayarajan, P Jayarajan, M V Jayarajan. ഇപ്പൊ പറഞ്ഞു വരുന്നത് ഈ മൂന്ന് ജയരാജന്മാരുടെ കാര്യമാണെങ്കിലും കുറച്ച് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ പി ജയരാജനാണ്. അപ്പൊ പുള്ളിയുള്ള വാർത്തയിൽ നിറഞ്ഞിരിക്കണത്. അത് പുള്ളിക്ക് പണ്ടേ ഉള്ളൊരു സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ C P M C P M എന്ന് പറഞ്ഞ പുള്ളിക്ക് ചുവന്ന കൊടി പോലെയാണ്. ചുവന്ന കൊടി പോലെ എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ചുവ ചുവപ്പ് എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര ഹരമാണ്. ആരെങ്കിലുമൊക്കെ ഇപ്പൊ സി പി എം നിന്ന് പുറത്തു പോവാണെന്ന് വിചാരിക്കട്ടെ, കൂടെ നിന്ന ആളുകളൊക്കെ പുറത്തു പോവാണെങ്കിൽ പുള്ളിക്ക് ഒരു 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 സ്വഭാവമുണ്ട്. പണ്ട് ഈ പുള്ളങ്ങളൊക്കെ സ്കൂളിൽ ഓടിത്തൊട്ട് കളിക്കൂല, നമ്മളും കളിച്ചിട്ടുണ്ട്. ഒരാളെ തൊട്ടുണ്ട് ഓടും, അപ്പൊ ആ അടുത്ത ആൾ ഓടി വന്ന് നമ്മളെ തൊടണം. ഇതുപോലെ ഈ സി പി എം നിന്ന് ആരെങ്കിലും പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഓടിത്തൊട്ട് കളിയാണ്. ഓടിത്തൊട്ട് കളി എന്ന് പറഞ്ഞാൽ ഓടിത്തൊട്ട് കളിയല്ല, ഓടി വെട്ടിക്കളി. ആ ആളെ അങ്ങോട്ട് വെട്ടി തീർക്കും. നമുക്കറിയാലോ ടി പി ചന്ദ്രശേഖരന്റെ കാര്യമൊക്കെ. അതിനൊക്കെ കണ്ണൂരുള്ള ആളുകൾ ആരൊക്കെയാണ് കൊട്ടേഷൻ കൊടുത്തതെന്നുള്ളതൊക്കെ ഇപ്പൊ പുറത്ത് മെല്ലെ മെല്ലെ വരാണ്. അല്ല, അത് പണ്ട് നമുക്കൊക്കെ അറിയായിരുന്നു. ആളെ ആളുകളൊക്കെ ആരൊക്കെയെന്ന് കണ്ടെത്തി കോടതി ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ആളുകളൊന്നും അല്ല, അതിന്റെ പുറകിൽ വേറെ ആളുകളുണ്ട്. ഇപ്പൊ കൊന്നവന്മാര് മാത്രമാണ് അകത്ത് പോയേക്കണത്. കൊല്ലിച്ചവൻ കൊല്ലിച്ചവന്മാരാരൊക്കെ പുറത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അവർ പലരും മന്ത്രി കസേരയിലിരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കോർപ്പറേഷനിൽ അവിടെ ഇവിടെയൊക്കെ കയറിയിരിക്കുന്നുണ്ട്. അത് കണ്ണൂർക്കാർ തന്നെയാണ്, വേറെ ആർക്കും അതിൽ വലിയ പങ്കൊന്നുമില്ല. അപ്പൊ ആലപ്പുഴയുള്ള ആളുകൾക്ക് അവിടെ ടി പി ചന്ദ്രശേഖരനോട് എന്താ വിരോധമുള്ള അതൊന്നുമില്ല. അപ്പൊ അതിനൊക്കെ ചുക്കാൻ പിടിച്ചത് ഈ പി ജയരാജനാണെന്നാണ് ആര് പറഞ്ഞത്? നമ്മുടെ മനു. ഏത് മനു? മനു എന്ന് പറഞ്ഞാൽ അറിയാലോ, ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു. ഈ കണ്ണൂരിൽ സി പി എമ്മിന്റെ ജില്ലാ മെമ്പറൊക്കെ ആയിരുന്നു, ജില്ലാ കമ്മിറ്റി മെമ്പറൊക്കെ ആയിരുന്നു. ഉത്തരവാദിത്തമുള്ള ആളായിരുന്നു, നല്ല മിടുക്കൻ ചെറുപ്പക്കാരൻ. ഈ സാധാരണ ഈ ബയർപ്പിന്റെ അസുഖമുള്ളവരുള്ള പാർട്ടിക്കാര് ഒരു പണിക്കും പോകാൻ പറ്റില്ല. കാരണം പണിയെടുക്കണമെന്നവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ബയർപ്പിന്റെ അസുഖമുള്ള കാരണം പണിയെടുക്കാൻ പറ്റൂല. പക്ഷെ ഈ മനുവിന് ബയർപ്പിന്റെ അസുഖമില്ല. മനുവിന് അത്യാവശ്യം കച്ചവടവും ബിസിനസ്സും ഒക്കെ ഉണ്ടേ. അപ്പൊ മനു അതൊക്കെ കൊണ്ടുതന്നെ കഴിഞ്ഞു പോണം, പണിയെടുത്ത് ജീവിക്കണം എന്ന് തന്നെയാണ് എനിക്ക് താല്പര്യം എന്നാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി ഈ ജയരാജനൊരു പണി കൊടുത്തോണ്ട് ഒരു എഫ് ബി പോസ്റ്റിൽ പറഞ്ഞേക്കണത്. ജയരാജനൊന്നും പത്തിന്റെ പൈസയുടെ പണിയെടുത്തിട്ടില്ല എന്നാണ് മനു ഈ പറയണത്. പക്ഷെ അത് വെറുതെയാണ്. ജയരാജനൊക്കെ പത്തിന്റെ പൈസയുടെ പണിയല്ല, കോടിക്കണക്കിന് രൂപയുടെ പണിയെടുക്കണെന്ന് ഈ മനു തന്നെ പറയുന്നുണ്ട്. എന്തെന്നാ സ്വർണം പൊട്ടിക്കല്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, കൊട്ടേഷൻ, ഇതൊക്കെ ആരെ കണ്ണൂരിൽ നടത്തിക്കൊണ്ട് പോണത്? അതിന്റെ ഒരു കമ്പനി ഉണ്ടെന്ന് പറയണ ഈ പി ജയരാജനൊക്കെ. എന്തിന്റെ കമ്പനി? സ്വർണം പൊട്ടിക്കല്, സ്വർണ്ണക്കള്ളക്കടത്ത്, കൊട്ടേഷൻ, അങ്ങനെ മിതമായിട്ടും മൊത്തമായിട്ടും ചില്ലറയായിട്ടും ആർക്കെങ്കിലുമൊക്കെ ഈ പണി വേണമെങ്കിൽ അത് നടത്തി കൊടുക്കണത് കണ്ണൂരിൽ ഇതുവരെയാണ്. ആര്? ജയരാജന്റെ മക്കള് ഉൾപ്പെടെയുള്ള ആളുകള്. അവർക്ക് അതിനവിടെ ട്രേഡ് കമ്പനി ഉണ്ടെന്നാണ് ഈ മനു പറയണത്. നമുക്കറിയാൻ പാടില്ല, നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് വാർത്താ മാധ്യമങ്ങളിൽ വന്ന കാര്യങ്ങളാണ് കേട്ടോ. നമുക്ക് അല്ലാണ്ട് നമുക്കിതറിയാൻ പാടില്ല ജയരാജന്റെ പുള്ളങ്ങൾക്ക് അവിടെ സ്വർണം പൊട്ടിക്കണ പണിയുണ്ടോന്നും നമുക്കറിയാൻ പാടില്ല. പക്ഷെ അതങ്ങനെ ഉണ്ട് ഉണ്ട് ആ ഉണ്ടെന്ന് പറഞ്ഞേക്കണത് ഈ മനുവാണ്. അതാണ് മനുവിനോട് ഇത്ര കട്ടക്കലിപ്പ്. ഇപ്പൊ നേരത്തെ ഓടിത്തൊട്ട് കളിക്കുന്ന കാര്യം പറഞ്ഞില്ല. ഇപ്പൊ മനുവിനെ ഓടിത്തൊട്ട് കളിച്ച് ഇപ്പൊ എങ്ങനെ എന്ന് വെട്ടിയിടുമെന്ന് പറയാൻ പറ്റൂല.
അത് മനു പറയുന്നുണ്ട്, എനിക്ക് എന്നെ വേണമെങ്കിൽ ഇവർക്ക് കൊല്ലാൻ പറ്റും, പക്ഷെ നാളെയുടെ ഈ ശബ്ദം ഉണ്ടല്ലേ നാവുകള്, അതൊന്നും ഇവർക്ക് അരിഞ്ഞു കാട്ടിക്കളയാൻ പറ്റൂല. ഇപ്പൊ ഒരാളെങ്കിൽ ഒരാളല്ലെങ്കിൽ വേറൊരാൾ വരും. പരസ്പരം മനുഷ്യന് വെട്ടിക്കൊല്ലണത് ഭീരുക്കളാണല്ലോ. കാര്യം പറഞ്ഞ് നേരെ മുഖത്ത് നോക്കി കാര്യം പറഞ്ഞ് അത് അങ്ങനെയല്ല ഇതാണ് ശരിയെന്ന് പറഞ്ഞ് സമർത്ഥിച്ച് കാര്യകാരണങ്ങൾ ന്യായാന്യായങ്ങളൊക്കെ പറഞ്ഞ് പോണെങ്കിൽ അതിന് ഇത്തിരി ചങ്കൂറ്റം വേണമല്ലോ, തൻ്റെ ഇടം വേണമല്ലോ, മോഹം വേണമല്ലോ, വിവരം വെള്ളിയാഴ്ചയൊക്കെ വേണമല്ലോ. അതൊന്നും ഇല്ല, അതൊന്നും പണ്ടേ ഇല്ല. ഒന്ന് പറഞ്ഞ് രണ്ടിന് വെട്ടാണ് വെട്ട്. ഇപ്പൊ T P Chandrasekharan C P എമ്മിന്ന് പിരിഞ്ഞു പോയി ആർ എം പി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി. പിന്നീട് അവിടെ നടന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ അവർ തൂത്തുവാരിക്കൊണ്ടുപോയി, നിയമസഭാ ഇലക്ഷനിൽ അവർ തൂത്തുവാരിക്കൊണ്ടുപോയി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഇതിങ്ങനെ വിട്ടാ പറ്റൂല്ലോടാ എന്ന് പറഞ്ഞിട്ടാണ് അത് തട്ടിക്കളഞ്ഞത്, ഇല്ലേ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ അടുത്ത് എല്ലാവരും ഇപ്പൊ കണ്ണൂരിൽ പേടിച്ചിരിക്കുന്നത് ഈ മനു എന്ന് പറഞ്ഞ ആളുടെ കാര്യത്തെ കുറിച്ചാണ്. ടി പി ചന്ദ്രശേഖരൻ എന്താ സംഭവിച്ചെന്നുള്ള അനുഭവം എല്ലാവർക്കും ഉണ്ടല്ല. അതുപോലെ ഈ മനുവിന്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുന്നാണ് നാട്ടുകാർക്കൊക്കെ പേടി. പക്ഷെ മനുവിനാ പേടിയില്ല. കാരണം മനുവിന് ഇവർക്ക് ഇവരറിയാം, മനുവിനി മനുവിന് ഇവരെ അറിയാം. ഇപ്പൊ ഈ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ ഉള്ളിൽ കിടക്കുന്ന ആള്, ജയിലിന്റെ ഉള്ളിൽ കിടക്കുന്ന ആള് അവിടെ നിന്നുകൊണ്ടാണ് ഈ സ്വർണം പൊട്ടിക്കണ പരിപാടി എന്ന് പറയുന്നത്. ഈ സ്വർണം പൊട്ടിക്കണ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ഈ മരത്തിന്മേക്കെ കായ മാങ്ങയൊക്കെ ഉണ്ടാകുമ്പോ പിടിച്ചു വലിച്ച് പൊട്ടിക്കണ പോലെ അങ്ങനത്തെ പൊട്ടിക്കലല്ലാട്ടാ, ആ പൊട്ടിക്കലല്ല ഇത്. സ്വർണം കള്ളക്കടത്തായിട്ട് എയർപോർട്ടിൽ വരും. ഈ എയർപോർട്ടിൽ നിന്ന് സേഫായിട്ട് അവർ പുറത്തേക്ക് ഇറക്കും സാധനം. അതിന് കസ്റ്റംസിന്റെ വേറെ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഒത്താശയൊക്കെ ഉണ്ടാവും. അവർക്ക് മടിശീല നിറച്ച് കാശൊക്കെ കൊടുക്കും. അപ്പൊ അവരുടെ കണ്ണൊക്കെ വെട്ടിച്ച് പുറത്ത് ഈ സാധനം ചാടിച്ച് കൊണ്ടുവന്നിട്ട് ഉടമസ്ഥനെ കൊണ്ടു കൊടുക്കൂല. ഉടമസ്ഥന് കൊണ്ടുപോണ ബൈക്ക് വെച്ചിട്ട് ഇതിൽ നിന്നൊരു പൊട്ടിക്കൽ അങ്ങോട്ട് പൊട്ടിക്കും. അപ്പൊ അത് വന്നത് ചിലപ്പോ അഞ്ച് കിലോ ആറ് കിലോ ഒക്കെ ആണെങ്കിൽ ഈ ഉടമസ്ഥനിലേക്ക് എത്തുമ്പോൾ അത് രണ്ട് കിലോ ഒക്കെ ആയി പോകും. ചിലപ്പോ നേർ പകുതി ഇവര് പൊട്ടിക്കും എന്നാണ് പറയുന്നത്. ആര്? ആ ആ ആളുകളാണ് ഈ പറയുന്നത്. ജയരാജന്റെ മോനൊക്കെയാണ് അതിന്റെ പുറകിലുള്ളതെന്ന്. അങ്ങനെ സ്വർണം പൊട്ടിക്കല്, സ്വർണ്ണക്കൊള്ളക്കടത്ത്, കൊട്ടേഷൻ ഇത്യാദി എല്ലാ പണികളും ഏറ്റെടുക്കും എന്നാണ് പറയുന്നത് ഇവര്. അങ്ങനെയുള്ളൊരു ഒരു ഒരു ട്രേഡ് കമ്പനി ഈ ജയരാജന്റെ മോനും ജയരാജനും ഒക്കെ ഇട്ട് കണ്ണൂരിൽ തുടങ്ങിയിട്ട് സാമാന്യം തരക്കേടില്ലാണ്ട് ആ ബിസിനസ് പോണുണ്ടെന്ന് പറഞ്ഞിട്ടാ മനു അങ്ങനെ പറഞ്ഞ്. അപ്പൊ അവർക്ക് വേർപ്പിന്റെ അസുഖം ഉണ്ടെങ്കിൽ വേറെ ആളുകളൊക്കെ അവർ ചെയ്യിക്കണ്ടെന്ന് പറഞ്ഞ് ഇവർ നേരിട്ട് പോകണ്ട, അവർ ഓർഡർ കൊടുത്താൽ മതിയില്ല. അങ്ങനെ കോർഡിനേറ്റർ ആണെന്നാണ് പറയുന്നത് ഇവരിത്. ആ ആ ഒരു ഭാഷയാണ് പറഞ്ഞത്. അല്ലാണ്ട് ഇവർ പണിക്കിറങ്ങൂല, കൊട്ടേഷൻ ഇവർ പോകൂല, പൊട്ടിക്കാൻ പോകൂല, ഇതിനൊന്നും ഇവർ പോകൂല. ഇവർ കോർഡിനേറ്ററാണ്. ഇതൊക്കെ കൃത്യമായിട്ട് നടത്തി കൊടുക്കുന്ന ആളുകളാണ് ഇവര്. അപ്പൊ മനു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ജയരാജന് ആകെ പുകിലായി. ഇപ്പൊ ഈ ടി പി ചന്ദ്രശേഖരന് ഒരു തീരുമാനം ഉണ്ടാക്കി കൊടുത്താലേ മനുവിനൊരു തീരുമാനം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ ഈ ജയരാജന്മാരുടെ കാര്യം എന്ന് പറഞ്ഞാൽ മറ്റേ ജയരാജന്മാരൊന്നും ഈ വഴിക്കല്ല. അത് എം പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ശത്രുക്കളും ഇല്ല മിത്രങ്ങളും ഇല്ല, ഒറ്റയായിട്ട് തിരഞ്ഞെടുക്കും. കണ്ണ് കണ്ണി കണ്ട ബസ്സിലൊക്കെ കയറി പോകും. കാറ് വേണമെന്നൊന്നും ആക്കൊന്നുമില്ല. ആള് ബസ്സിൽ കയറി യാത്ര ചെയ്യണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും കാണുകയാണെങ്കിൽ ശുംഭൻ ശുംഭൻ എന്നൊക്കെ പറയുന്നുള്ളൂ. അത് പിന്നെ വലിയ പുകില കുറച്ചു നാൾ ജയിലിലൊക്കെ കയറിപ്പോയി. പക്ഷെ ശുംഭൻ എന്ന് പറഞ്ഞത് വേറൊരു അർത്ഥത്തിലില്ല കേട്ടാ. ശുംഭൻ ആള് ഈ ആള് കണ്ണൂർക്കാരനാണെങ്കിൽ ആൾക്ക് സംസ്കൃതം നല്ലോണം അറിയാം. ശുംഭൻ എന്ന് പറഞ്ഞ പ്രകാശം പരത്തുന്നവൻ എന്ന രീതിയിലാണ് ജഡ്ജീനെ പറഞ്ഞത്.
ജഡ്ജിനെയാണ് ഈ ശുംഭൻ എന്ന് വിളിച്ചത്. അപ്പൊ ശുംഭൻ എന്ന് പറഞ്ഞാൽ കനകസിംഹാസനത്തിൽ കയറിയിരിക്കുന്നവൻ ശുംഭനോ വെറും ശുനകനോ എന്നൊരു പാട്ടുണ്ടല്ലോ. അപ്പൊ ആ ശുംഭൻ എന്നുള്ള അർത്ഥത്തിൽ കളിയാക്കി പറഞ്ഞതല്ലാട്ടാ, അങ്ങനെ പറഞ്ഞല്ല. ശുംഭൻ ഈ നീതിപീഠത്തിൽ കയറിയിരിക്കുന്ന ജഡ്ജി നല്ല പ്രകാശം പരത്തുന്നവനാണല്ലോ. അപ്പൊ അങ്ങനെ പ്രകാശം പരത്തുന്ന ആളെന്ന രീതിയിലാണ് അങ്ങനെ പറഞ്ഞതെന്നാണ് ജയരാജൻ പറയണത്. എങ്ങനെ പറഞ്ഞാലും തരക്കേടില്ല, നീതിപീഠത്തിനത് മനസ്സിലാക്കി പിടിച്ചുകൊണ്ടുപോയി അകത്തിട്ട് അകത്തിട്ട് കുറച്ചാളിട്ട് പൂട്ടി അവിടെ കിടക്കാൻ പറഞ്ഞ്, പ്രകാശം പരക്കണൊക്കെ അവിടെ നിന്ന് കുറച്ചാൾ നോക്കി മനസ്സിലാക്കാൻ പറഞ്ഞ്. അങ്ങനെ പിന്നെ ആളവിടെ കിടന്നപ്പോൾ ആൾക്കൊരു വെളി വീട്ടിട്ടാ, പ്രകാശമൊന്നും പരത്തുന്നതല്ല, ശരിയായ അർത്ഥം മനസ്സിലാക്കി പിന്നെ കോടതി പുറത്തേക്ക് വിട്ട്. അപ്പൊ പുള്ളിക്ക് ഈ കാര്യത്തിലൊന്നും വലിയ താല്പര്യമില്ല എം പി ജയരാജന്. ആ കൂടി ഇങ്ങനെ ബസ്സിൽ കയറി അവിടെ ഇവിടെ നടക്കണം. ആൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ ഇഷ്ടമൊക്കെ ഉണ്ട്. കുറെ നാൾ ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുന്നപ്പോൾ ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ പ്രധാന ഉപദേഷ്ടാവൊക്കെ ആയിരുന്നു. ഇപ്പൊ അത് കഴിഞ്ഞിപ്പോ വടകരയിൽ അവിടെ കണ്ണൂർ മത്സരിച്ച് എട്ട് നിലയിൽ പൊട്ടി. അപ്പൊ ആ പൊട്ടാൻ കാരണം പോരാളി ഷാജി എന്ന് പറയുന്ന പാർട്ടിയെ ഒറ്റ കൊടുത്ത ഒരു എന്താണ് യൂട്യൂബർ ഉണ്ട്, അവനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഇപ്പൊ നടക്കുക. അവൻ വഴിയിൽ എവിടെ വെച്ച് കണ്ടാലും ആ പോരാളി ഷാജി എന്നല്ല എരപ്പാളി ഷാജി എന്ന് വിളിച്ചാൽ അവൻ അഡ്രസ് കൊടുക്കും എന്നും പറഞ്ഞ് നടക്കണ ആള്. ആൾക്ക് ആൾക്ക് ഒറ്റ ലക്ഷ്യം അത് മാത്രമേ ഉള്ളൂ. എന്താണ് ഈ പോരാളി ഷാജിനെ ഒന്ന് കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ചെങ്കതിരി പൂങ്കതിരി എന്നൊക്കെ പറഞ്ഞു കുറച്ച് ആളുകളുണ്ട്, ഇവരെയൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് എന്നെ തോപ്പിക്കണ പത്ത് വോട്ട് പോലും എനിക്ക് കിട്ടാണ്ടാക്കിയ ഇവന്മാരൊക്കെ എവിടെയെന്ന് കണ്ടുപിടിക്കണുള്ളൂ. അല്ല ആൾക്ക് വേറെ ഇങ്ങനെ ഉദ്ദേശമൊന്നുമില്ല, ആരും കൊലപാതകത്തിനൊന്നും ആള് പോവില്ല. പക്ഷെ ഈ വേറെ ആളിനിട്ട് വേറെ E P E P Jayarajan, അതാരാ ഇ പി ജയരാജൻ? നമ്മുടെ എൽ ഡി എഫ് കൺവീനർ. ആകെ ഇടങ്ങേറ്, അലാക്കിന്റെ ഇടങ്ങേറ് മുഴുക്ക സി പി എമ്മിന് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയത് പുള്ളിയാണ്. ആളിങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആള് വലിയ ശരീരമൊക്കെയാണ്, വെടിയുണ്ടൊക്കെ കഴുത്തിലിരിക്കേണ്ടെന്ന് പറയണ ഇപ്പോഴും ആള്. പക്ഷേ ശരീരത്തിന്റെ രീതിയിലുള്ള വർത്താനമൊക്കെ കുഞ്ഞു പിള്ളേരുടെ പോലെയാണ്, പക്വതയില്ലാണ്ടൊക്കെ വിളിച്ചു പറഞ്ഞു കഴിയും. അതുകൊണ്ടാണല്ലോ ഇലക്ഷന്റെ അന്ന്, ലോക്സഭ ഇലക്ഷന്റെ അന്ന് ആളുകൾ മുണ്ടും മാറി തുണി മാറി വോട്ട് ചെയ്യാൻ പോയപ്പോ ആ സമയത്ത് ഒരു പൊട്ടിക്കാൻ അങ്ങോട്ട് പൊട്ടിച്ച്. ഞാൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടിട്ടുണ്ടായിരുന്നു, ബി ജെ പിയുടെ നേതാവ്, എൻ്റെ മോൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായി. പക്ഷെ ചായ കുടിക്കാൻ പോലും നേരം കിട്ടില്ല. പുള്ളി വന്ന് ഞാൻ തെക്കോട്ടും പോയി, പുള്ളി വടക്കോട്ടും പോയി. വന്നെന്നുള്ളത് ശരിയാണെന്ന് പറഞ്ഞു. പോരെ പുകില്. വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വോട്ടും പോയി. അപ്പൊ പിന്നെ പുള്ളിക്ക് അതിലേക്കൊന്നും താല്പര്യമില്ല. പ്രകാശ് ജാവ്ദേക്കറിന് ഒരു കട്ടൻ ചായ ഇട്ട് കൊടുക്കാൻ, തിളപ്പിച്ചു കൊടുക്കാനുള്ള ഒരു മട്ടിലാണ് ആൾ ഇനി നിൽക്കണ. കാരണം ഇനി പുള്ളിക്കൊരു ചായ ഇട്ട് കൊടുത്ത് ഇനിയിപ്പോ സി പി എമ്മിൽ വലിയ നിലപാടൊന്നും പുള്ളിക്കില്ലല്ലോ, ചവിട്ടിയതുമില്ല പിടിച്ചതുമില്ല. ഇപ്പൊ എന്തായാലും പ്രകാശ് ജാവ്ദേക്കർക്ക് ഒരു ചായ ഇട്ട് കൊടുത്ത് ബി ജെ പിയിലേക്ക് ആൾ പോകാനുള്ള ഒരു പരിപാടിയിലാണ് ഇരിക്കണത്. പിന്നെ ഇപ്പൊ ഒരു റിസോർട്ടുണ്ട് വൈദേകം, ഉഴിച്ചില് പീച്ചിലിന് അവരൊക്കെ ഈ മുതലായ സാധനമൊക്കെ ചെയ്തു കൊടുക്കുന്ന റിസോർട്ടുണ്ട് വൈദേകം. ഈ വൈദേക റിസോർട്ട് നമ്മുടെ തിരുവനന്തപുരത്ത് മത്സരിച്ച ടി മറ്റേ രാജീവ് ചന്ദ്രശേഖരന് വിറ്റ് എന്നൊക്കെ അതും പറയുന്നുണ്ട്. പുള്ളിയുടെ ഒരു തത്വമസി ഒരു ഇതിന് ട്രസ്റ്റിന് വിറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ബന്ധം വന്ന ആൾക്ക് ബി ജെ പിയിലേക്ക് ഒരു പൊടിച്ചായ്വുണ്ടായത്. ഈ ഉഴിച്ചിലും പീച്ചിലൊക്കെ ബി ജെ പിക്കാർ പുള്ളീനെ നടത്തിയിട്ടുണ്ടോന്ന് ഇപ്പൊ ഒരു സംശയമുണ്ട്. പുള്ളീനെ ഉഴിഞ്ഞ് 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 ഇപ്പൊ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാൻ പാട്ടിനെ അട്ടി വെച്ചിട്ടുണ്ടെന്നാണ് കേൾക്കണത്. അതെന്തോട്ടെ. പക്ഷെ ഈ രണ്ട് ജനിസിലും പെടാത്ത ഒരാളാണ് ഈ പി ജയരാജൻ. പുള്ളീനെ ഉഴിഞ്ഞാലും പീഞ്ഞാലും ഒന്നും നടക്കൂല. പണ്ട് സി ബി ഐക്കാർ ചോദ്യം ചെയ്യാൻ വന്നപ്പോ അറിയാല, മെഡിക്കൽ സയൻസിന് ആയുർവേദത്തിൽ അലോപ്പതിയിൽ ഹോമിയോപ്പതിയിൽ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു അലാക്കിന്റെ അസുഖം അങ്ങോട്ട് വന്ന് ബോധം വിട്ട് വീണ ആള് മെഡിക്കൽ കോളേജിൽ അവിടെ കൊണ്ടുപോകണം, ഇവിടെ കൊണ്ടുപോകണം, ആയുർവേദ കോളേജിൽ കൊണ്ടുപോകണം, ഹോമിയോ കോളേജിൽ കൊണ്ടുപോകണം. അവർ കൊമ്പും കുഴലൊക്കെ ചെന്ന് നോക്കണ്, ഇ സി ജി എടുക്കണ്. ആൾക്ക് എന്താ രോഗം എന്ന് കണ്ടുപിടിക്കാൻ പറ്റണില്ല. പക്ഷെ ആൾക്ക് ഒന്നും പറ്റണില്ല, ആൾക്ക് വേറെ ഒന്നും പറ്റണില്ല. അസുഖം എന്താണെന്ന് ഡോക്ടേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റണില്ല. പിന്നെ സി ബി ഐക്കാരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഒരുമാതിരി ശ്വാസമൊക്കെ നേരെ വീണിട്ടാ, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അസുഖം അങ്ങോട്ട് പോയി എന്നും അറിയാൻ പാടില്ല. അപ്പൊ സി ബി ഐനെ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു ബോധക്കേടും ഒരു അസുഖം. അത് ഇനി ഇനി വേണമെങ്കിലും വരൂട്ടാ, പറയാൻ പറ്റൂല. അന്ന് ഒരുപാട് ചികിത്സയൊക്കെ നടത്തി നോക്കി, ഈ പുള്ളിക്ക് എന്തു പറ്റിയത്, എന്തുട്ടാ നേരെ നിന്നിരുന്ന മനുഷ്യനാണല്ല, വെടികൊണ്ട പന്നിയുടെ പോലെ ഓടി നടന്നിരുന്ന മനുഷ്യനാണ്. സി ബി ഐന്ന് കേട്ട വഴി ഒരു ഒരു വീഴ്ച കണ്ടിട്ട് വീണിട്ട് പിന്നെ ആളെ എഴുന്നേറ്റിട്ടില്ല സി ബി ഐ പോകുന്നവരെ. അപ്പൊ അങ്ങനെ ഉഴിഞ്ഞാലും പിഴിഞ്ഞാലൊന്നും കിട്ടാത്തൊരാളാണ്. ആ ആൾക്ക് പക്ഷേ ഈ ചോരയുടെ കളറ് വലിയ ഇഷ്ടമാണ്. ആളുടെ ഈ എന്താണ് സി പി എമ്മിന്റെ കൊടി പോലെ തന്നെ ചങ്കിലെ ചോരയുടെ കളറ് ആൾക്ക് വലിയ ഇഷ്ടമാണ്. സ്വഭാവത്തിലും അങ്ങനെയാണെന്ന് പറയുന്നത്. വിപ്ലവം എല്ലാത്തിലും വിപ്ലവമാണ്. എതിർക്കാൻ പറ്റുന്ന ആളുകളൊക്കെ അങ്ങ് തട്ടിക്കളയും. സമാധാനപരമായിട്ട് എല്ലാവരോടും സംസാരിച്ച് കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയല്ല, സഖാവേ സഖാവേ എന്നാണല്ലോ വിളിക്കണത്. സ്നേഹത്തിന്റെ ഭാഷയല്ല അവർക്ക് എല്ലാവർക്കും, സമത്വത്തിന്റെ ഭാഷയല്ല. ഞാനും മറ്റൊരാളും തമ്മിൽ വ്യത്യാസമില്ല, സഖാക്കളാണ്. ചേട്ടാ അനിയ സാറേ എന്നുള്ള വിളിയല്ല അവിടെ ഉള്ളത്. സഖാവേ, നമ്മൾ നമ്മുടെ സഖാവാണ്. അങ്ങനെ സ്നേഹത്തിന്റെ ഭാഷ പറയുന്ന ആളുകളാണല്ലോ കമ്മ്യൂണിസ്റ്റുകാര്. അതാണല്ലോ അവരുടെ പ്രത്യേക ശാസ്ത്രം. പക്ഷെ ഈ പുള്ളിക്ക് അങ്ങനെയൊന്നും ഇല്ലെന്ന്. ഇതിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ഓടിത്തൊട്ട് കളിക്കണ പോലെ ഓടിച്ചിടും, ഓടിച്ചിട്ട് വെട്ടിക്കൊല്ലും. അതാണല്ലോ പരിചയം. അപ്പൊ അതാണല്ലോ പറഞ്ഞു കേൾക്കണത്. പുള്ളി അതിന് പോയിട്ടില്ല, ശരിയാണ്. പക്ഷെ പുള്ളി പോയിട്ടില്ലെങ്കിൽ പുള്ളി അതിന്റെ കോർഡിനേറ്ററാണെന്ന് ഈ മനു പറയണത് ഇല്ലേ? അപ്പൊ അങ്ങനെ ഒരു സംഭവം അവിടെ നിലവിൽ നിൽക്കണ്ട്. അത് പറഞ്ഞ് പിന്നെ പുള്ളി എന്താണ് നോക്കി, ഈ കണ്ണൂര് എന്തോരം നേതാക്കന്മാരുടെ മക്കളൊക്കെ ഉണ്ട്, ഇവരൊക്കെ ബോംബുണ്ടാക്കാനൊന്നും പോണില്ല. പക്ഷെ ഈ ഈ പി ജയരാജന്റെ മോൻ ബോംബുണ്ടാക്കാൻ പോയി കൈക്ക് സാരമായ തകരാറൊക്കെ പറ്റി നമ്മൾ അറിഞ്ഞാണല്ല. അപ്പൊ അത്ര ആത്മാർത്ഥ്യം അവർക്ക് പാർട്ടിയോട്. വേറെ പിണറായി വിജയന്റെ മോൻ ബോംബുണ്ടാക്കാൻ പോയിട്ടുണ്ടാ? കോടിയേരി ബാലകൃഷ്ണന്റെ മക്കള് ബോംബുണ്ടാക്കാൻ പോയിട്ടുണ്ടാ? എന്തിന് ഇ പി ജയരാജന്റെ മക്കള് ബോംബുണ്ടാക്കാൻ പോയിട്ടുണ്ട്? ഇല്ല, പോയിട്ടില്ല. അവർക്ക് അതിനോട് അത്ര ആത്മാർത്ഥിയില്ല. പക്ഷെ പി ജയരാജന്റെ മക്കൾക്ക് ആത്മാർത്ഥി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിലൊരു പുള്ള ബോംബുണ്ടാക്കി പുള്ളയുടെ കൈക്ക് സാരമായ തകരാറ് പറ്റി. അത്ര ആത്മാർത്ഥ അവർക്ക് ഈ സി പി എമ്മിനോടുണ്ട്. അപ്പൊ പുള്ളിക്ക് ആത്മാർത്ഥ ഉണ്ടാവൂല. മനു വേറെ വേഷം കെട്ടൊക്കെ പറഞ്ഞ പുള്ളി പുള്ളി സമ്മതിക്കുവോ? അങ്ങനെ മനുവിനെ ഒതുക്കാൻ വേണ്ടി ഇപ്പൊ നടക്കാണ്. ഇപ്പൊ ഈ ജയരാജന്റെ പുള്ളയും മനുവിനെതിരെ ഇപ്പൊ വക്കീൽ നോട്ടീസ് വെച്ചിട്ട് അമ്പത് ലക്ഷം രൂപ ഇങ്ങോട്ട് തരണം. ഈ വക വേഷം കെട്ടൊക്കെ ഞങ്ങളെ കുറിച്ച് പറഞ്ഞതിന് അപകീർത്തികരമായി ടെലിവിഷനിൽ വന്നിരുന്ന് അതും ഇതൊക്കെ പറഞ്ഞതിന് അമ്പത് ലക്ഷം രൂപ ഇങ്ങോട്ട് തരണം. എന്നിട്ട് ഈ പറഞ്ഞ ടെലിവിഷനിൽ തന്നെ വന്നിരുന്നിട്ട് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കണം എന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഇരുന്നുകൊണ്ട് ഇതിനൊക്കെ പറഞ്ഞൊക്കെ തെറ്റാണ് പറഞ്ഞെന്ന് പറഞ്ഞ് മാപ്പ് പറയാൻ വേണം. ഇല്ലെങ്കിൽ ഇവർ അപ്പറിയൂന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ വക്കീൽ നോട്ടീസ് അല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നാണ് പറഞ്ഞേക്കണത്. അതിങ്ങനെ മിണ്ടാതെ മിണ്ടാതെ പറഞ്ഞേക്കാണ്. അതായത് പകുതി പറഞ്ഞെന്നും പറഞ്ഞില്ല എന്നുള്ള മട്ടിലിരിക്കുകയാണ്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ പോകണം. ഇതിന്റെ ഇടയിലൊക്കെ ചിറ്റിക്കളി വന്നേക്കുന്നത് ആരാ? പിണറായി വിജയനാണ്. ഈ ഇലക്ഷൻ അങ്ങോട്ട് കഴിഞ്ഞോടുകൂടി തോറ്റ് തൊപ്പിയിട്ട് തുന്നം പാടി. ഇപ്പൊ പാർട്ടിയിൽ നിൽക്കക്കള്ളിയില്ല. ആകെ കൂടി ബലം ഉണ്ടായിരുന്നത് ഈ കണ്ണൂരാണ്. കണ്ണൂരാണെങ്കിൽ അങ്ങോട്ട് ചെല്ലാന്ന് നിവൃത്തിയില്ല. കമ്പക്കെട്ട് വരയ്ക്ക് തീ പിടിച്ച പോലെ ഠേ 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 എന്ന് പറഞ്ഞ് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പൊട്ടണോടത്തേക്ക് ഓടിക്കയറാൻ പറ്റുമോ?
മാത്രമല്ല, ഈ പി ജയരാജൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കെ കെ ശൈലജനെ എല്ലാവർക്കും മുഖ്യമന്ത്രിയെ കാണാൻ താല്പര്യമുണ്ട്, പിണറായി വിജയൻ താഴെ ഇറങ്ങണമെന്ന് പറഞ്ഞേക്കണത്. അപ്പൊ പിണറായി വിജയനെതിരെ ഒരു കളി നടത്തണതാണ് പി ജയരാജൻ ഇപ്പൊ പിണറായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന്റെ അതിന്റെ ചില ഹിക്മത്തുകളൊക്കെയാണ് ഈ കാണുന്നത്. അത് ഒടിച്ചു ഒതുക്കാൻ വേണ്ടിയിട്ട് പിണറായിയും വന്നേക്കാണ്. ജയരാജന് നേരിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ പുള്ളി വെട്ടിക്കൊന്നാണ് പുള്ളിക്ക് പരിചയം എന്നാണ് ഈ മനു പറയണത്. അപ്പൊ എന്തായാലും അവിടെ കണ്ണൂർ എന്തെങ്കിലുമൊക്കെ നടക്കും. എന്താ നടക്കാൻ പോണേന്ന് നമുക്കറിയാൻ പാടില്ല. എന്തായാലും മനുവിനെതിരെ ഇപ്പൊ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. മനു അതിന് മറുപടി കൊടുത്തിട്ടില്ല. മനുവിനോട് സൂക്ഷിച്ചോളാനാണ് പറഞ്ഞേക്കണത്. ഇതിന് കൃത്യമായിട്ട് കണക്ക് തീർക്കും. ഇതിനിടയ്ക്ക് ആകാശ് തില്ലങ്കേരിയൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, പാർട്ടിക്കെതിരെ ആര് നിന്നാലും തരക്കേടില്ല, അവരൊക്കെ ഇല്ലാണ്ടാവണ ഒരു സമയം ഉണ്ടാവും, അതിന് പാർട്ടിക്ക് വലിയ നേരമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട്. എന്തൊക്കെ ആവും എന്നൊക്കെ ആർക്കറിയാം. അപ്പൊ ഇനി ഒന്നും ഒന്നും മോശമായതൊന്നും സംഭവിക്കാണ്ടിരിക്കട്ടെ. ടി പി ചന്ദ്രശേഖരന്റെ പോലെ ഒരു അനുഭവം ഇനി കണ്ണൂരിന്റെ മണ്ണിൽ ഉണ്ടാവാതിരിക്കട്ടെ, ചോര ഒഴുകാതിരിക്കട്ടെ, നല്ല ശാന്തി സമാധാനമൊക്കെ പുരട്ടെ. ജയരാജന് ഇനിയും കുഴപ്പമൊന്നുമില്ലാണ്ട് മുന്നോട്ട് പോട്ടെ, പിണറായിയും നീണാൾ ഭരിക്കട്ടെ എന്നൊക്കെ നമുക്കും വിചാരിക്കാം. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. സലാം.